നമ്മളെ സംബന്ധിച്ച് മഴ ഒരു അനുഗ്രഹമാണ് ആയിരുന്നു എന്ന് പറയാം. ഇപ്പോൾ മഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാണ്. കാരണം എട്ട് ജില്ലകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്.
അവധി
എട്ട് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുമുണ്ട്.
അവധിയുമാണ്.
കാരണം കനത്ത മഴയാണുള്ളത്. വയനാട്ടിൽ കനത്ത മഴ തുടരുന്നു. കൽപ്പറ്റയിൽ ഉരുൾപൊട്ടിയെന്ന് സംശയവുമുണ്ട്. കോഴിക്കോടാവട്ടെ കിണറിടിഞ്ഞതാണെന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. നമുക്ക് വിവിധ ജില്ലകളിൽ നിന്ന്
പല വിവിധ ജില്ലകളിലൂടെ ഒന്ന് പോയി വന്നേ പറ്റുള്ളൂ. കാര്യം ഇത് ഇപ്പോൾ ഏറ്റവും എന്താ ഗൗരവമായിട്ട് കാണേണ്ടത്, ഏറ്റവും അധികം ആശങ്കയുണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും
കാര്യം നമ്മുടെ മനസ്സിലിങ്ങനെ ഒന്നും രണ്ടും അല്ല, പ്രളയവും ഓഖിയും ഒക്കെ ഇങ്ങനെ തികട്ടി വരുന്നത്.
അതെ, ഒരു തവണ പ്രളയം വന്നപ്പോൾ നമ്മൾ ഓർത്തു അത് അത് വലിയ പ്രളയം തന്നെയായിരുന്നു, അതെങ്ങനെ ഉണ്ടായി എന്നൊക്കെയുള്ളത് നമ്മൾ ചർച്ചകൾ കുറേ നടത്തിയതുമാണ്. പക്ഷെ അതിനുശേഷം വന്ന എല്ലാ മഴക്കാലത്തും നമ്മളിത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അന്നത്തെ ആ ദുരിതം.
ആ ഭീഷണി മാറുന്നില്ല.
പ്രത്യേകിച്ച് ഈ ഉരുൾപൊട്ടലും നമുക്ക് വളരെ അൺഫോർസീനായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ ജനസാന്ദ്രത കൂടിയ ഘട്ടങ്ങളിൽ നമുക്കതാണ് ആശങ്കയാവുന്നതും. നമുക്കേതായാലും വയനാട്ടിൽ നിന്ന് തുടങ്ങാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെയാണ് ഈ ഒരു ഉരുൾപൊട്ടൽ ഭീഷണി നമുക്കിപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
കേൾക്കുന്നത് അർജുൻ അല്ലേ?
അർജുൻ ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്.
അർജുൻ, ഗുഡ് മോർണിംഗ്, നമസ്തേ. ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത് തന്നെ ശരിയാണെന്ന് എനിക്കറിയില്ല. അവിടെ നിൽക്കുന്ന അർജുനോട് എന്താണ് അവിടുത്തെ ഏറ്റവും പുതിയ സാഹചര്യം? ഈ ഉരുൾപൊട്ടൽ എന്ന് സ്ഥിരീകരിക്കാത്ത വാർത്ത വന്നു, അങ്ങനെ ഉണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sir good morning. Venu ചേച്ചി ഗുഡ് മോർണിംഗ്. വയനാട്ടില് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം തുടങ്ങിയ മഴയാണ്, ഇതുവരെയും നിന്നിട്ടില്ല. ആ സമയത്താണ് നമുക്ക് ഇത്തരത്തിൽ വലിയ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത പറയുവാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഭീകരമായിട്ടുള്ള ഒരു വാർത്ത പറയുവാൻ സാധിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ബൈപ്പാസിൽ, കൽപ്പറ്റ ബൈപ്പാസിലാണ് ഇത്തരത്തിൽ ഈ ഉരുൾപൊട്ടലിന് സമാനമായി വെള്ളം കുത്തി ഒലിച്ചിട്ടുള്ളത്. ഉരുൾപൊട്ടലാണോ എന്നുള്ളത് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. അത്തരത്തിൽ വലിയ രീതിയിൽ വെള്ളം ഒഴുകി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ പ്രേക്ഷകർക്ക് കാണിക്കുവാൻ സാധിക്കും. വലിയ രീതിയിൽ വെള്ളം ഒഴുകി വന്നിരിക്കുന്നു, റോഡിലാകെ നിറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ ആ വലിയ വാഹനങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഈ കൽപ്പറ്റയിൽ വലിയ ഗതാഗത തടസ്സം ഉണ്ടാകുമ്പോൾ വലിയ വാഹനങ്ങൾ ഈ ബൈപ്പാസ് വഴിയാണ് വിടുക. മാത്രമല്ല മറ്റു ചെറു വാഹനങ്ങളും പ്രത്യേക സാഹചര്യത്തിലടക്കം ഈ ബൈപ്പാസ് വഴി വിടുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ബൈപ്പാസ് കഴിയുന്ന ഇടത്ത് തന്നെയാണ് കൈനാട്ടി എന്ന് പറയുന്ന സ്ഥലം. അവിടെ എത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ഉരുൾപൊട്ടൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഉരുൾപൊട്ടലിന് സമാനമായിട്ടുള്ള ഒരു വെള്ളപ്പാച്ചിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ വലിയ പാറകളൊക്കെ ഇവിടേക്ക് വീഴുന്ന വീണ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ പാറകളൊക്കെ വീണ് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസൊക്കെ അവിടെ എത്തി ഇത്തരത്തിലുള്ള പാറകൾ മാറ്റുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന രീതിയിലേക്ക് ഈ റോഡ് മാറിയിരിക്കുന്നത്. എന്തിനാ തന്നെയും വെള്ളം ആ പൂർണ്ണമായും എല്ലായിടങ്ങളിലും ആ വ്യാപിച്ചു കിടക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. നേരത്തെ തന്നെ ഈ ബൈപ്പാസ് വഴി വരുമ്പോൾ അങ്ങിങ്ങ് ആ ചെറിയ രീതിയിൽ വെള്ളം വരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഇത്രത്തോളം ആ രീതിയിൽ വെള്ളം വരുന്നത് ഇപ്പൊ ഇപ്പോൾ ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഈ ഒരു വെള്ളം കുത്തി ഒലിച്ച് വരുന്നത് ഈ റോട്ടിലേക്ക് നേരെ പോവുകയാണ്. നിരവധി വാഹനങ്ങളാണ് അത് കാരണം ഇപ്പോൾ ആ ഈ ഒരു ബൈപ്പാസിന്റെ തൊട്ടപ്പുറത്ത് തന്നെ നിർത്തിയിട്ടിരിക്കുന്നത്. തൊട്ട് ആ ടൗണിൽ കൂടി വരണമെങ്കിൽ ഹെവി വാഹനങ്ങളടക്കം കയറ്റിവിടുന്നത് ഈ ബൈപ്പാസ് റോഡ് വഴിയാണ്. അതുകൊണ്ട് തന്നെ വലിയ ഗതാഗത തടസ്സമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാത്രമല്ല വിവിധയിടങ്ങളിൽ, അതായത് വയനാട്ടിലെ വിവിധയിടങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. നൂൽപ്പുഴയിലടക്കം ബത്തേരിയിലടക്കം വിവിധയിടങ്ങളിൽ ആ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൂടി കളക്ടർ കഴിഞ്ഞ ദിവസം നമ്മളോട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാത്രമല്ല എന്നൂര് പൈതൃക ഗ്രാമം അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ആളുകൾക്കുള്ള പ്രവേശനം ഇപ്പോൾ നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല മറ്റ് ഇടങ്ങളിലേക്ക് പോകുന്നവർ അല്ലെങ്കിൽ വിനോദസഞ്ചാരത്തിനായി വരുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് ഈ നേരത്തെ തന്നെ കലക്ടർ അറിയിച്ച ഒരു സാഹചര്യമുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ ഇടങ്ങളിലടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. പെട്ടെന്ന് തന്നെ വയനാട്ടിൽ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വെള്ളം കയറുന്ന ഒരു ഇടമാണ് പനമരം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പനമരത്ത് വിവിധ ഇടങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല കഴിഞ്ഞ ദിവസം പിണങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്ത് മതിലിടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ വീടിന് ഭീഷണിയായി മതിലിടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല മാനന്തവാടി ഭാഗത്തും ഇത്തരത്തിൽ വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയും ക്യാമ്പുകൾക്ക് തുടങ്ങുവാനുള്ള ഒരു തയ്യാറെടുപ്പിൽ ഇതിനാൽ തന്നെയും കഴിഞ്ഞ തവണയടക്കം ഇത്തരത്തിലുള്ള വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടായതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വെള്ളപ്പൊക്കം ഉണ്ടായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശമാണ് ജനങ്ങൾക്കാകെ നൽകിയിട്ടുള്ളത്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിനോദസഞ്ചാരത്തിന് സഞ്ചാര മേഖലകളിൽ വരുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രത പുലർത്തേണ്ടതും പുലർത്തേണ്ടതുണ്ട്. മാത്രമല്ല വിവിധ ഇടങ്ങളിൽ ഈ മരം വീണ് വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ വയനാട്ടിൽ ഉള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ വലിയ ഈ മഴ ഒന്ന് ശമിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ആ വയനാട്ടുകാരുടെ എല്ലാവരുടെയും ആഗ്രഹം. എന്നിരുന്നാൽ തന്നെയും അത്യാവശ്യമാണ്, മഴ അത്യാവശ്യമാണ്. പക്ഷെ ഇത്തരത്തിൽ ഭീകരമാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുമാണ്.
ഓക്കെ, ശരി അർജുൻ. കോഴിക്കോട് നിന്ന് ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ് നമസ്തേ, ഗുഡ് മോർണിംഗ്. കോഴിക്കോടും നല്ല രീതിയിൽ മഴയുണ്ട്. ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന സ്ഥലമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ട്. അപ്പോൾ മഴ ഇപ്പോൾ രാവിലെ കാലാവസ്ഥ എങ്ങനെയാണ്? ഈ മഴ ഇങ്ങനെ തുടരാൻ തന്നെയാണോ സാധ്യത? ഇതാ കിണർ ഇടിഞ്ഞതാണ് വിഷലാണ് കോഴിക്കോട് നിന്ന്.
കോഴിക്കോട്ട് കിണറിടുന്നതാണ്.
അതാണ് നമുക്ക് പ്രധാനമായും റിപ്പോർട്ട് ചെയ്തത്. ഒരു വീടിൻ്റെ കിണർ ഇടിഞ്ഞതാണിരിക്കുന്നു. അപ്പോൾ അത് അടക്കം അത് വലിയ ആശങ്കയാണ്. ഇത്തരം ഈ ഈ സംഭവവികാസങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ മഴക്കാലത്ത് നമ്മളിത് അനുഭവിച്ചതാണ്. അപ്പോൾ ഭൂമിക്ക് അടിയിൽ എന്താണ് സംഭവിക്കുന്നത്, എത്രത്തോളം മണ്ണങ്ങനെ ദുർബലമായി പോകുന്നു എന്നുള്ളതാണ് നമുക്കിതിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള വിശദമായ റിപ്പോർട്ട് നമുക്ക് വേണം.
അരിക്കുളം വില്ലേജ് അരിക്കുളം വില്ലേജിലെ കിണറുള്ള കണ്ടി രവീന്ദ്രന്റെ കിണറാണ് ശക്തമായ മഴയിൽ ഇടിഞ്ഞതാണെന്ന് ആനന്ദ് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്, ഈ കിണറിടിഞ്ഞു താഴ്ന്നതിൻ്റെ. ഇനി ഇതിനിടയിലാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെയൊക്കെ വന്നത്. ആനന്ദ്, ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ആനന്ദ് ഏറ്റവും ഒടുവിൽ അയച്ച ആ കിണറിൻ്റെ ദൃശ്യമാണ് അല്ലേ? കിണറുള്ള കണ്ടി രവീന്ദ്രൻ്റെ കിണറാണ്. ഈ അദ്ദേഹത്തിന്റെ വീട്ടുപേര് തന്നെ കിണറുള്ള കണ്ടി എന്നാണ്.
അതെ.
ആനന്ദ്, അതെന്ന് പറഞ്ഞ് കിണറുള്ള കണ്ടി എന്ന് പറഞ്ഞാൽ കിണറുള്ള പറമ്പ് എന്നല്ലേ അർത്ഥം?
കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാവിലെ മുതൽ മഴയ്ക്ക് അല്പം ശമനമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ശക്തമായിട്ടുള്ള മഴ തന്നെയാണ് ജില്ലയിൽ ഉടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അത്തരത്തിൽ നാശമുണ്ടായിട്ടുള്ളത് കോഴിക്കോട് താലൂക്കിലാണ്. അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് കോഴിക്കോട് താലൂക്കിൽ ഇപ്പോൾ തുറന്നിരിക്കുന്നത്. മുപ്പത്തി ആറ് പേരെ ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കായി മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കോഴിക്കോട് ജില്ലയിൽ ഉടനീളം പ്രത്യേകിച്ച് മലയോര മേഖലയിലെല്ലാം മണ്ണിടിഞ്ഞ് വീഴുന്നതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഗതാഗത പ്രശ്നങ്ങൾ രൂക്ഷമാണ്. നഗരത്തിലെ വെള്ളക്കെട്ടുകൾക്ക് ഇപ്പോഴും ഒരു ശമനമായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, മുപ്പത്തി ആറ് വീടുകളാണ് ഇത്തരത്തിൽ ഭാഗികമായി ഈ മഴക്കെടുതി മൂലം തകർന്നിരിക്കുന്നത്. മുപ്പത്തൊമ്പത് കുടുംബങ്ങളെ ഇത്തരത്തിൽ ബന്ധുവീടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ബീച്ചിലാണ്. കടൽ ഇപ്പോഴും പ്രക്ഷുബ്ധം തന്നെയാണ്. എന്തായാലും മത്സ്യത്തൊഴിലാളികൾക്കും അതീവ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെയും അധികൃതരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾ യാതൊരു കാരണവശാലും ഇത്തരത്തിൽ കടലിലേക്ക് പോകരുത് എന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതായത് വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പും മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ട്. ഈ ഇന്ന് വീണ്ടും പ്രൊഫഷണൽ കോളേജ് അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലയിൽ മുടവാണ്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ മുടവായിരുന്നു. ജില്ലയിൽ നിലവിൽ ഓറഞ്ച് അലർട്ടാണെങ്കിൽ കൂടി ശക്തമായിട്ടുള്ള മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ അലർട്ട് മാറാനുള്ള ഒരു സാധ്യതയും പറയുന്നുണ്ട്. എന്തായാലും ജില്ലയിലുടനീളം ഇന്ന് രാവിലെ അടക്കം ഇത്തരത്തിൽ രണ്ട് മൂന്ന് പ്രദേശങ്ങളിലെ വീടുകളിലെ കിണറുകൾ ഇടിഞ്ഞു താഴുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഈ കാലാവസ്ഥ വകുപ്പ് പ്രധാനമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ വീടുകളിൽ, അതായത് ഭീഷണി നിലനിൽക്കുന്ന വീടുകളിൽ താമസിക്കുന്ന ആളുകൾ രാത്രിയാവാൻ വരെ കാത്തു നിൽക്കരുത്, അല്ലെങ്കിൽ സമയം വൈക വൈകരുത്. എത്രയും പെട്ടെന്ന് തന്നെ ബന്ധുവീടുകളിലേക്കോ അല്ലെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കോ മാറി താമസിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആനന്ദിന് നമ്മൾ അങ്ങോട്ട് പറയുന്നത് കേൾക്കുന്നില്ല.
നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നൊന്നും ആനന്ദിന് കേൾക്കാൻ പറ്റുന്നില്ല. പക്ഷേ ആനന്ദ് വളരെ വിദഗ്ധമായ അപ്ഡേറ്റ് ഇങ്ങ് തരികയാണ് ചെയ്തത്.
യെസ്,
ആനന്ദിലേക്ക് തിരിച്ചെത്താം. ആനന്ദുമായിട്ട് ആരെങ്കിലും ഒന്ന് സംസാരിച്ച് നോക്കണം എന്താണ് പ്രശ്നം എന്നുള്ളത്. അടുത്ത ലൈവ് വരുമ്പോഴത്തേക്ക് ചോദ്യം കേൾക്കാൻ കഴിയണം ആനന്ദിന്.
അതെ.
കൊച്ചിയിലേക്ക് പോകാം അല്ലേ?
കൊച്ചിയിൽ നിന്ന് ചേരുന്ന മിഥുൻ മുരളിയാണ്. മിഥുൻ, കൊച്ചിയെ സംബന്ധിച്ച് കൊച്ചി നഗരത്തിന്റെ കാര്യം ആദ്യം പറയാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെ ഒരു മഴ പെയ്താൽ തന്നെ നഗരം കുളമായി മാറുന്ന സാഹചര്യമുണ്ട്. പിന്നെ യാത്ര തന്നെ വലിയ ദുർഘടമാകാറുണ്ട്. ഒപ്പം എങ്ങനെയാണ് എറണാകുളം ആ ഒരു ഭാഗത്ത് മധ്യ കേരളത്തിൽ നിന്ന് തന്നെ ആകെ എന്തൊക്കെയാണ് റിപ്പോർട്ട്?
വീണ, എറണാകുളം നഗരത്തിൽ ഇപ്പോൾ കാര്യമായി വെള്ളക്കെട്ടുകളൊന്നും രൂപപ്പെട്ടില്ല. കാരണം ഇന്നലെ ഇടവിട്ട് പെയ്യുന്ന മഴയായിരുന്നു പകൽ സമയങ്ങളിൽ ലഭിച്ചിരുന്നത്. അതുകൊണ്ട് എടുത്തു പറയാൻ മാത്രം കൊച്ചി നഗരത്തിൽ അങ്ങനെ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ട് തുടങ്ങിയിട്ടില്ല. ഈ ഗ്രാമപ്രദേശങ്ങളെയാണ് പൊതുവെ മഴ കാര്യമായി ബാധിച്ചിരിക്കുന്നത്. മഴക്കെടുതികളും ഉണ്ടായിരിക്കുന്നതും ഗ്രാമപ്രദേശങ്ങളിലാണ്. കളമശ്ശേരി ഭാഗത്തുള്ള ചില പ്രദേശങ്ങളിലും ഏലൂർ ഭാഗങ്ങളിലും ഒക്കെ വെള്ളം പൊങ്ങി വീടുകളിലേക്ക് വെള്ളം കയറി ഈ ഭാഗങ്ങളിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കളമശ്ശേരി ഏലൂർ ഭാഗത്ത് കുറ്റിക്കാട്ടുകരയിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. തൊണ്ണൂറ് കുടുംബങ്ങളിൽ നിന്നായി അൻപതിലധികം ആളുകളെയാണ് ഈ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്.
ഏലൂരുള്ള ബോസ്കോ കോളനിയിലാണ് ഈ വെള്ളം. എറണാകുളം നഗരത്തിൽ ആദ്യം വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന പ്രദേശങ്ങളിൽ ഒന്നാണിത്. ഇവിടെ ഇന്നലെ രാവിലെ മുതൽ തന്നെ വീടുകളിലേക്ക് വെള്ളം കയറി ആളുകളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത് കോതമംഗലം, കുട്ടമ്പുഴ, പൂയപ്പള്ളി തുടങ്ങിയ മേഖലകളിലാണ്. ഈ മേഖലകളിൽ നിന്നൊക്കെയായി മുപ്പത്തൊന്ന് വീടുകൾക്ക് ഭാഗികമായ നാശനഷ്ടങ്ങൾ ഇന്നലെ പെയ്ത ശക്തമായ കാറ്റിലും മഴയിലും ഉണ്ടായിട്ടുണ്ട്. മഴയോടൊപ്പം തന്നെ ശക്തമായ കാറ്റും ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രശ്നമായി ബാധിച്ചിരിക്കുന്നത്. വൈദ്യുതി വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണും മറ്റും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീഴുക, ഇങ്ങനെയാണ് മുപ്പത്തി ഒന്നോളം വീടുകൾക്ക് ജില്ലയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ ഭാഗത്ത് കോതമംഗലം ഭാഗത്ത് വൈദ്യുതി ബന്ധവും പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. മൂന്ന് ദിവസത്തോളം കഴിഞ്ഞാൽ മാത്രമേ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്നാണ് കെ എസ് ഇ ബിയും അറിയിച്ചിട്ടുള്ളത്. ആലുവ ശിവക്ഷേത്രം ഇന്നലെ പറഞ്ഞതുപോലെ, ഇന്നലെ നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതുപോലെ തന്നെ വെള്ളത്തിലാണ് മുങ്ങിയിരിക്കുകയാണ്. ആലുവ തേവരുടെ സ്വാഭാവികമായ ആറാട്ട് ഇന്നലെ നടക്കുകയും ചെയ്തു. ഇന്നലെ പുലർച്ചെ നാല് മുക്കാലോട് കൂടിയാണ് സ്വാഭാവികമായ ആറാട്ട് നടക്കുന്ന രീതിയിൽ ക്ഷേത്രം പൂർണ്ണമായും മുങ്ങുകയും ചെയ്തിരുന്നത്. പ്രത്യേക ആറാട്ടില്ലാത്ത ക്ഷേത്രത്തിൽ പ്രകൃതി ഒരുക്കുന്ന സ്വാഭാവികമായ ആറാട്ടാണ് ഉണ്ടാവുക. ഈ ഭാഗത്തേക്ക് ആലുവ നഗരത്തിൽ നിന്ന് ആലുവ മണപ്പുറത്തേക്ക് കടക്കുന്നതിനുള്ള പാലവും താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. ഈ പെരിയാറിൽ ആലുവ മണപ്പുറത്ത് ജലനിരപ്പ് ഉയർന്നതോടുകൂടി ഇത് കാണുന്നതിന് വേണ്ടി കൂടുതൽ ആളുകൾ ഇവിടേക്ക് ഈ ആലുവ മണപ്പുറത്തേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഇത് തടയുന്നതിന് വേണ്ടിയാണ് ഈ ആലുവ പാലം താൽക്കാലികമായി.
ശരി, മുരളിയിലേക്ക് തിരിച്ചെത്താം. നമുക്ക് ബിതിൻ മുരളിയിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ സുബിൻ ചേരുകയാണ് ഇടുക്കിയിൽ നിന്ന്.
സുബിനിലേക്ക് പോകാം, ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്.
ഇടുക്കി ആശങ്കയുണ്ടാക്കുന്ന മറ്റൊരു ജില്ലയാണ്, കാര്യം മലയോര പ്രദേശമായതുകൊണ്ട് തന്നെ. സുബിൻ, നമസ്തേ. എന്താണ് ഇടുക്കിയിലെ മഴ വിവരം? എത്ര കഠിനമാണ് കാര്യങ്ങൾ?
എത്ര കഠിനമാണ് കാര്യങ്ങൾ? ഇടുക്കിയിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇന്നലത്തേതിന് സമാനമായി തന്നെ ഇന്ന് ഇന്നലെ രാത്രിയിലും അതിശക്തമായ മഴയാണ്, ഇടവിട്ടുള്ള ശക്തമായ മഴയാണ് ഇടുക്കി ജില്ലയിൽ രേഖപ്പെടുത്തുന്നത്. ഇന്നും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് ഇടുക്കി ജില്ലയിൽ ഇടുക്കി ജില്ലയിലുള്ളത്. അതുകൊണ്ട് തന്നെ കടുത്ത നിയന്ത്രണങ്ങളിലൂടെ തന്നെയാണ് ഇടുക്കി ജില്ല പ്രധാനമായും കടന്നു പോകുന്നത്. ഇടവിട്ടുള്ള ശക്തമായ മഴയാണ് ഇടുക്കി ജില്ലയിലുള്ളത്. രാവിലെ മുതൽ തന്നെ നിലവിൽ മഴ ശക്തമായ ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റുമുണ്ട്. ഇന്നലെ രാത്രി ഉണ്ടായ മഴയിൽ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ ഈ ഇത്തരത്തിലായിരുന്നില്ല അന്തരീക്ഷം ഉണ്ടായിരുന്നത്. ഒത്തിരിയേറെ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഇടുക്കി ജില്ലയിലുണ്ടായിരുന്നു. പ്രധാനമായും മണ്ണിടിഞ്ഞും മരംവീഴ്ചയിലുമായിരുന്നു വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായത്. പല പല സ്ഥലത്തിലും, അതായത് ദേശീയപാതയിലടക്കം റോഡ് അപകടാവസ്ഥയിലാകുന്ന സാഹചര്യം എല്ലാം തന്നെ ഉണ്ടായിരുന്നു. നിലവിൽ ഇപ്പോഴും ഈ റോഡുകളിലെല്ലാം തന്നെ നിയന്ത്രണം തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കൂടാതെ ഡാമുകളെല്ലാം തന്നെ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യമുണ്ട്. കല്ലാർകുട്ടി, അതുപോലെ തന്നെ മലങ്കര ഡാമുകളുടെ ഷട്ടറുകൾ രണ്ട് ദിവസമായി തുറന്നിരിക്കുകയാണ്. ഈ മുതിരപ്പുഴ, അതുപോലെ തന്നെ പെരിയാർ, മൂവാറ്റുപുഴ, തൊടുപുഴ ആറുകളുടെ തീരത്തുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അത് തുടർന്ന് പോകുന്ന ഒരു സാഹചര്യം ഇടുക്കി ജില്ലയിലുണ്ട്. കൂടാതെ മറ്റു നിയന്ത്രണങ്ങൾ, രാത്രികാല യാത്രാ നിരോധനം ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങളും ജില്ലയിൽ തുടരുന്നു. നിലവിൽ ഏറ്റവും കൂടുതൽ മഴ നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് മൂന്നാർ മേഖലയിലാണ്. ഇപ്പോഴും മൂന്നാറിൽ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഗ്യാപ് റോഡ് പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ഗ്യാപ് റോഡിൽ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ മണ്ണിടിച്ചിൽ ഇന്നലെ ഉണ്ടായിരുന്നു. റോഡ് പൂർണ്ണമായും അടയുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് ഈ മണ്ണൊക്കെ നീക്കം ചെയ്തെങ്കിലും മണ്ണ് കൂടുതലായി ഇടിയാനുള്ള, മണ്ണിടിച്ചിൽ കൂടുതലായി ഉണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം, പൂർണ്ണമായും ഈ ഗ്യാപ് റോഡ് അടച്ചുകൊണ്ടുള്ള ഒരു നിയന്ത്രണത്തിലേക്ക് ജില്ലാ ഭരണകൂടം കടന്നിട്ടുള്ളത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് പറയുമ്പോഴും ഏത് അടിയന്തര സാഹചര്യവും നേരിടാനുള്ള നേരിടാൻ ജില്ലാ ഭരണകൂടം സുശക്തമാണെന്ന് ആ ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ മണ്ണിടിച്ചിൽ അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള നിരവധിയായിട്ടുള്ള മേഖലകളുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ ശാന്തൻപാറയിലെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് ഈ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ നിരീക്ഷണം നിലവിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അടിയന്തരമായി ഈ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതായിട്ട് വന്നാൽ അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കാനാണ് നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൂടാതെ ഈ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിൽ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. എന്തായാലും ഇത്തരത്തിൽ ശക്തമായ മഴ വരും ദിവസങ്ങളിലും ശക്തമായ മഴ ഇടുക്കി ജില്ലയിൽ ഉണ്ടാകുമെന്നുള്ളൊരു അറിയിപ്പാണ് ലഭിച്ചിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ കടുത്ത ജാഗ്രത ആളുകൾ പുലർത്തണം. ഈ യാത്രകളിലാണെങ്കിൽ പോലും ഈ തോട്ടം മേഖല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വൻമരങ്ങൾ, റോഡിനോട് ചേർന്ന വൻമരങ്ങളെല്ലാം തന്നെ കടപുഴകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രകളിലും ആളുകൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം മുമ്പോട്ട് വെച്ചിട്ടുള്ളത്.
ഓക്കെ, നമുക്കിനി പോകേണ്ടത് തിരുവനന്തപുരത്ത് നിന്നാണ്. അഖിൽ തയ്യാറാണ് എന്ന് മനസ്സിലാക്കുന്നു. Akhil, good morning. നമുക്കറിയേണ്ടത് ഈ ന്യൂനമർദ്ദം, അതിൻ്റെ ഗതി എന്താണ്, അത് എത്രത്തോളം ഇനി എത്ര ദിവസം നമുക്ക് മഴ തരുമെന്നാണ് ഇപ്പോൾ ഇന്നത്തെ ഒരു റിപ്പോർട്ടിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഒപ്പം പലരും ഈ പല ഡാമുകളുടെയും കാര്യം, പ്രത്യേകിച്ച് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡാമുകളുടെ ജലനിരപ്പിൻ്റെ അവസ്ഥ എന്താണ്, അങ്ങനെ ഔദ്യോഗികമായി ഈ മഴയെ സംബന്ധിച്ച് പറയാൻ നൽകുന്ന
എന്താണുള്ള കാര്യം? തിരുവനന്തപുരത്ത് രാവിലെ പുലർച്ചെ മഴ പെയ്യുന്നുണ്ടായിരുന്നു, സാമാന്യം കനത്ത മഴ പെയ്തു നിന്നു. അപ്പോൾ തിരുവനന്തപുരത്തെ മഴ അറിഞ്ഞാൽ പോരാ, തിരുവനന്തപുരത്ത് നിന്ന് അറിയേണ്ടത് സംസ്ഥാനത്തെ അവസ്ഥ എന്താണ്, കാലാവസ്ഥാ പ്രവചനം, എത്ര ദിവസം നിൽക്കും, ഡാമുകളുടെ അവസ്ഥ, ഡാമുകൾ തുറന്നുവിടാൻ സാധ്യതയുണ്ടോ, ഇത് ഇത് സംബന്ധിച്ച അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ് അഖിൽ?
അതെ,
ഈ സംസ്ഥാനത്ത് അതീവമായ മഴയ്ക്ക് തന്നെ സാധ്യതയുണ്ട് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ആ മുന്നറിയിപ്പുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഏകദേശം ഉള്ള മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, അതുപോലെ തന്നെ കാസർഗോഡ്, അങ്ങനെ അഞ്ചു ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ മഞ്ഞ അലർട്ടും തിരുവനന്തപുരത്തും കൊല്ലത്തും പച്ച അലർട്ടാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇന്നത്തെ മുന്നറിയിപ്പായി നൽകുന്നത്. ഇന്നലെ കോഴിക്കോട്ടും അതുപോലെ തന്നെ കണ്ണൂരുമൊക്കെ തന്നെ ചുവന്ന അലർട്ടാണ് ഉണ്ടായിരുന്നത്. സംസ്ഥാനത്ത് അതീവമായ മഴയ്ക്കു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാകുന്ന ന്യൂനമർദ്ദത്തിന്റെ വ്യതിയാനം കൊണ്ടാണ് കേരള തീരത്തിൽ ഇത്തരത്തിലുള്ള മഴ അധികമായി ലഭിക്കുന്നത് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇടവപ്പാതിക്കു ശേഷമുണ്ടാകുന്ന ഒരു ന്യൂനമർദ്ദമായതുകൊണ്ട് തന്നെ അത് ഏത് തരത്തിലായിരിക്കും അതിൻ്റെ പ്രതിഫലനമുണ്ടാവുക എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും സംസ്ഥാനം ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ട, സംസ്ഥാനം അതീവ സുരക്ഷിതത്തോടെ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ തീരപ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് പോകുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്നവർ സുരക്ഷിതമായി അത് യാത്ര ചെയ്യണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം കാറ്റ്, ശക്തമായ കാറ്റുള്ളതിനാൽ മരങ്ങൾ അതുപോലെ തന്നെ കടപുഴകി വീഴാനുള്ള സാധ്യതയുണ്ട്. പല പ്രദേശങ്ങളിലും മരം അങ്ങനെ കടപുഴകി വീഴുന്ന വലിയ മരണങ്ങളടക്കം വലിയ ദുരന്തങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് രാത്രികാല യാത്രകൾ പോലും നിരോധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ഈ സുരക്ഷാ മുന്നറിയിപ്പുകളും മാനദണ്ഡങ്ങളുമെല്ലാം അതുപോലെ തന്നെ പാലിക്കണമെന്ന നിർദ്ദേശമാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും റവന്യൂ വകുപ്പും അതുപോലെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും നിലവിൽ നൽകുന്നത്. നിലവിൽ തിരുവനന്തപുരം, കൊല്ലവും ജില്ലകളിൽ രണ്ട് ജില്ലകളിൽ പച്ച അലാർട്ടും പത്തനംതിട്ട മുതൽ പാലക്കാട് വരെ മഞ്ഞ അലാർട്ടും അത് കഴിഞ്ഞാൽ മല പാലക്കാട് മലപ്പുറം മുതൽ കാസർഗോഡ് വരെ ഓറഞ്ച് മുന്നറിയിപ്പുമാണ് നിലവിൽ ഉള്ളത്.